ശരിക്കും നനക്കജേ, ആ മോൾക്ക് നനക്കേ, മോൾക്ക് നനക്കേ, ആ മോൾക്ക് കിടത്തട്ടെ. ശരിക്കും നനക്കാണ്, മോൾക്ക് കിടത്തട്ടെ.
ഇതിന് ബുർജ് ഖലീഫന്റെ തുമ്പത്തേക്ക് എത്തണ്ടേ?
എവിടേക്ക്? എങ്ങോട്ട്? ബുർജ് ഖലീഫിന്റെ മുമ്പത്തേക്കോ?
ആ.
അത്രയൊക്കെ കഴിച്ചിട്ടുണ്ടപ്പോ അത്. ആ എന്നാ ഞാൻ അതിനെ കൈയിട്ട് കാണിച്ചു തരാം. നീ കൊണ്ടുപോയി കാണിച്ചു തരാം. ഏഹ് എന്ത് ചെയ്യാ? അടുത്ത് പൈപ്പ് എടുത്തു തുമ്പത്ത് അതേപോലെ ഒരു ഹോസ് കണക്ടർ മേടിക്കുക. മുക്കാലിക്കൊന്ന് ഹോസ് കണക്ടർ മേടിക്കുക. എന്നിട്ട് ഇതെടുക്കുക, ഈ സാധനത ഇവിടെ ഇതേപോലെ അങ്ങോട്ട് കയറ്റി കൊടുക്കുക. ഇനി എത്ര ഹൈറ്റിൽ വേണമെങ്കിലും ഉണ്ടാക്കും. പത്ത് റുപ്യ പതിനഞ്ച് റുപ്യൊക്കെ ഉള്ളൂ ഇതിന് വരുന്നുള്ളൂ. ഞാൻ നനച്ചോക്കാം. അയർ പൊട്ടാ. ഇങ്ങനെ പിടിച്ചേക്കാം, ഇങ്ങനെ പിടിച്ചേക്കാം. എങ്ങനെയുണ്ട്? എടാ ഏയ് വാ, എങ്ങനെയുണ്ട്? ഇപ്പൊ എത്തണല്ലേ? ആ അതാ പറഞ്ഞത്. പഞ്ചാബ് ബുർജ് ഖലീഫിന്റെ മുമ്പത്തൊക്കെ എത്താൻ തുടങ്ങിയില്ലേ? അതേമാതിരി നനച്ചാൽ മതി കേട്ടോ. എങ്ങനെ
ഇത് എന്ത് പാട്ടത്തിൽ ആ സൈഡൊക്കെ നനച്ചപ്പോ നിങ്ങൾ എവിടെയെന്ന് വെച്ചു.
നനക്കാനൊക്കെ എത്തണില്ലെങ്കിൽ പറയണ്ടേ? അടിപൊളിയല്ലേ? എന്നായിക്കോട്ടെ, ഇനി നനക്കൂടാണ്ട്.
വെറും പത്ത് രൂപയോ അല്ലെങ്കിൽ പതിനഞ്ച് രൂപയോ ചിലവാക്കി. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണെന്ന് അറിയില്ല. ഒരു ഹോസ് കണക്ടർ ഒന്നുക്ക് മുക്കാൽ ഒരു ഹോസ് കണക്ടർ മേടിച്ചിട്ട് ഇതേപോലെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഏത് ഹൈറ്റിലേക്കും വളരെ നിഷ്പ്രയാസം നനക്കാൻ കഴിയും. മോട്ടറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുന്നൊക്കെ പറയും, പക്ഷേ അതൊന്നും പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നമ്മൾ നഖം കൈ വെച്ചിട്ട് ഇതാകുന്നതല്ലേ, അപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഉപയോഗിക്കും. ഓക്കെ.